Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല പോസിറ്റീവ് എനർജി ആയിട്ട് നമുക്ക് വീഡിയോ തുടങ്ങിയാലോ. ഇന്ന് ശനിയാഴ്ചയാണ്, ഞാൻ ശിവക്ഷേത്രത്തിൽ പോയതാണ് കേട്ടോ. രാവിലെ തന്നെ വെളുപ്പിന് തന്നെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇന്ന് ശനിയാഴ്ച അല്ലേ, ശിവൻ്റെ അമ്പലത്തിൽ പോകുന്നില്ലേ എന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി പോയേക്കാം, അതൊക്കെ ഒരു പോസിറ്റീവ് അല്ലേ അല്ലേ? നമ്മുടെ ഒരു ദിവസം നല്ല നല്ലൊരു സ്റ്റാർട്ടിങ് കിട്ടുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ല. അപ്പം ഞാൻ പോകുന്ന വഴിക്കുള്ളത് ജസ്റ്റ് കാണിച്ചതാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് ഇന്ന് അമ്പലത്തിൽ പോയിരിക്കുന്ന കാര്യം. മിച്ചും ജാനിക്കുട്ടിയും ഞാൻ വന്നപ്പോൾ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങും കേട്ടോ. എനിക്ക് അവരുടെ ഉറക്കം കണ്ടിട്ട് വിളിക്കാൻ തോന്നിയില്ലേ പാവങ്ങൾ. കാര്യം ജാനിക്കുട്ടി ആയാലും എന്താ പറയുക, സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്ക് രാവിലെ എണീക്കണമല്ലോ, അപ്പോൾ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിച്ച് വന്നിട്ട് ഞാൻ പിന്നെ പോയത് ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അമ്മ ഇന്ന് രാവിലെ പറയുന്നുണ്ടായിരുന്നു ചിക്കൻ മേടിക്കണം എന്നുള്ളത്.
അമ്പലത്തിൽ പോയി വന്നിട്ട് ആളെ കണ്ടില്ലല്ലോ.
ഞാൻ അവിടെ വരെ പോയതാ ചുമ്മാ ഒരു ഭംഗിക്ക്.
ഏ ഉം. ഈ ഡ്രസ്സ് ഇട്ടാന്ന് പതുക്കെ നടക്കണല്ലേ?
ആ ഈ ഡ്രസ്സ് എത്ര വർഷം മുമ്പത്തെ അല്ലേ, ഒരു ഏഴെട്ട് വർഷമായിട്ടുണ്ട്.
ഉം. ആണോ?
ഉം ഏഴെട്ട് വർഷമായിട്ടുള്ള ഡ്രസ്സ് എനിക്ക് ഇപ്പോഴും കറക്റ്റാ.
ഉം, നല്ല ഭംഗിയുണ്ട്. ഞാൻ മേടിച്ചന്നല്ലേ താഴത്തെ.
ആ ഇത് ഇതിന്റെ ഇതിന്റെ ടോപ്പ് വേറെയാ, ഭയങ്കര ഇല്ല.
ആ ആ
അത് ഇപ്പോഴും എൻ്റെ ഉണ്ടെന്ന് ഉണ്ടോ ഇനി ആർക്കെങ്കിലും ഞാൻ കൊടുത്തോന്ന് എനിക്കറിയില്ല കേട്ടോ. അത് വലിയ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന ടോപ്പില്ല, ഭയങ്കര ഇറക്കമുള്ള കേട്ടോ, അങ്ങനത്തെ ആയിരുന്നു.
ആ
ഇത് ഞാൻ സ്വന്തമായിട്ട് തയ്പ്പിച്ച്, ഇതൊക്കെ സിന്തോമ വെച്ച് തന്നതാ കേട്ടോ. ഇത്ര ഏഴ് എട്ട് വർഷം കൊണ്ട് കുറഞ്ഞതായിട്ടുണ്ട്. എട്ട് വർഷമായത് എനിക്ക് ഇപ്പോഴും കറക്റ്റാന്ന് പറഞ്ഞ എന്നതല്ലേ. ഒരു ശകലം ടൈറ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് കുഴപ്പമില്ല, പിടിച്ചു നിൽക്കാൻ പറ്റിയ ടൈറ്റൊക്കെ ഉള്ളൂ.
അതെ അതെ.
അപ്പം ഇനി ഇന്ന് ഇച്ചിരി പണികളൊക്കെ ഉണ്ട് കേട്ടോ. കാര്യം ഇന്ന് അമ്മയില്ല, അപ്പം കുറേ കുറേ പണികളുണ്ട്. വീട് ഫുള്ള് അലങ്കോലായിട്ട് കിടക്കുക. ജാനിയും പൂഞ്ചയും ഉണ്ടെങ്കിൽ വീട് മറ്റേ കോഴിക്കോട് കണക്കാക്കി വയ്ക്കും. രണ്ടും കൂടെ കൂടിയാ അതിനെ എടുത്ത് ഇവിടെ കൊണ്ടുപോയിക്കും, ഇവിടെ ഉള്ളതെടുത്ത് അവിടെ കൊണ്ടുപോയിക്കും. മൊത്തത്തിൽ അലങ്കോലാട്ടോ. അപ്പൊ അതൊക്കെ രാവിലെ ഒന്ന് വൃത്തിയാക്കണം. ഞാൻ എല്ലാം ചെയ്യട്ടെ.
ഓക്കെ.
കുറച്ചു നേരം വിച്ചുവിനോടൊക്കെ വർത്താനം പറഞ്ഞ് നിന്നിട്ട് പിന്നെ എൻ്റെ പണി സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് മണി തൊട്ട് ഒരു പന്ത്രണ്ട് മണി വരെയുള്ള, എട്ട് മണി ടു പന്ത്രണ്ട് മണി വരെയുള്ള വീഡിയോ എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഞാൻ എന്തെല്ലാം ചെയ്യുന്നു എന്നൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ എല്ലാം ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്, പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് വരില്ലേ. കാര്യം നമ്മൾ വീഡിയോ എടുക്കുക എന്നുള്ള കാര്യം മറന്നേ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ തേണ്ടേ ഭയങ്കര തകൃതിയായിട്ട് എൻ്റെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പറ്റുമോണക്കൊക്കെ ഞാൻ ഈ വീഡിയോക്കകത്ത് കാണിച്ചിട്ടുണ്ട്. വലിയ നീറ്റായിട്ടൊന്നും ഞാൻ ഇന്ന് ബെഡ് വിരിച്ചിരുന്നില്ല കേട്ടോ. അതിനൊരു റീസൺ ഉണ്ട്. കാര്യം ഇന്ന് എൻ്റെ മങ്കക്കുട്ടിക്ക് സ്കൂളില്ല കേട്ടോ. ജാനിക്കുട്ടിക്ക് ഇന്ന് അങ്കൻവാടി ഇല്ലാത്തത് കൊണ്ട് തന്നെ, അങ്കൻവാടി ഉണ്ട് പക്ഷെ ഞങ്ങൾ വിട്ടിട്ടില്ല. ശനി ഞായറും അവളെ വിടാറില്ല കേട്ടോ. അപ്പം അവൾ എന്തായാലും അലമ്പാക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ചുമ്മാ ഒന്ന് വിരിച്ചിട്ടുള്ളൂ. ഞാൻ മെനക്കെട്ട് വിരിച്ചിട്ട് കഴിഞ്ഞിട്ട് അവൾ കയറി അലമ്പാക്കി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യമോ സങ്കടമൊക്കെ വരും കേട്ടോ. പിന്നെ അതിനുവേണ്ടി ഞങ്ങൾ തമ്മിൽ അടി പിടിക്കേണ്ടി വരും. എന്തിനാ വെറുതെ മെനക്കേടല്ലേ, ഒരു ദിവസം അല്ല രണ്ട് ദിവസമല്ലേ കുഞ്ഞ് വീട്ടിൽ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ അവൾ അവളുടെ ഇഷ്ടത്തിന് നേരത്തെ പെറുക്കിയൊക്കെ ഇടട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ ക്ലീനിങ് തുടങ്ങിയേക്കാണ് കേട്ടോ. കാര്യം രണ്ട് ദിവസമായിട്ട് പൂഞ്ചയും ജാനിക്കുട്ടി ഇവിടെ ഉണ്ട്. പിന്നെ പാറപ്പം വൈകിട്ട് വരും കേട്ടോ. അപ്പൊ മൂന്ന് പേരും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് തിരിച്ചിടും ഗൈസ്. എല്ലായിടത്തും നിരത്തലോട് നിരത്തലാണ് കേട്ടോ. മൂന്ന് പേരുടെയും പ്രത്യേക പ്രധാന പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും എടുത്ത് ആ ഡെസ്കിന്റെ കീഴെ കൊണ്ട് വെക്കുക, അതിനകത്ത് കയറി ഇരുന്ന് കളിക്കുക. അത് അവരുടെ ഒരു വീട് പോണക്കാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് പണ്ട് ഞങ്ങളുടെ കുട്ടിക്കാലം ഓർമ്മ വരും. ഞങ്ങളും പിള്ളേരായിരുന്നപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഡെസ്കിന്റെ അടിയിൽ കയറി ഇരുന്നിട്ട് കൊടയൊക്കെ നൂർത്ത് വെച്ച് നമ്മൾ വാതിൽ പോണക്കൊക്കെ വെച്ച് കളിക്കാറുണ്ടായിരുന്നേ. പെട്ടെന്ന് എൻ്റെ കുട്ടിക്കാലത്തിലോട്ട് ഞാനിങ്ങനെ ഓർക്കും കേട്ടോ, അവരിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോഴത്തേക്കും. ഇന്ന് ഫുൾ ക്ലീൻ ചെയ്യുന്ന ഡേ ആണ്. കാര്യം അമ്മ രാവിലെ തിരക്കിട്ട് പണിയെല്ലാം ചെയ്തിട്ട് അമ്മ എല്ലാം നേരത്തെ ഇട്ടിട്ടാട്ടോ പോയേക്കുന്നത്. അത് ഞാനാണ് കേട്ടോ മിക്ക ദിവസം അടുക്കി വയ്ക്കുന്നത് ഞാനാണ്. മിക്ക ദിവസം എന്നല്ല, എല്ലാ ദിവസവും തന്നെ അടുക്കി പെറുക്കി വയ്ക്കുന്നത് ഞാനാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അടുക്കളയിലോട്ട് കയറാറില്ല കേട്ടോ. കാരണം നമ്മുടെ കുഞ്ഞ് അടുക്കളയാണ്. രണ്ടുപേരും കൂടെ കിടന്ന് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പണി നടക്കില്ല എന്ന് അമ്മ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയ്ക്കാണ് രാവിലത്തെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ, ഉച്ച കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ കൂടുതലും എന്താ പറയുക മാനേജ് ചെയ്ത് പോവാറുള്ളത്. അപ്പം രാവിലെ അമ്മ പെട്ടെന്ന് കറി കഞ്ഞിയൊക്കെ വെച്ചിട്ടേ പോകത്തുള്ളൂ. ബാക്കിയുള്ള ക്ലീനിങ് കാര്യങ്ങളൊക്കെ എൻ്റെ ജോലിയാണ് കേട്ടോ. അമ്മ അതിലോട്ട് കൂടുതലായിട്ട് ഇടപെടാൻ പോവാറില്ല. കാര്യം ഞാൻ വെച്ചാലേ അത് ശരിയാവുള്ളൂ എന്ന് അമ്മ പറയും കേട്ടോ. അമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ഞാനാണെങ്കിൽ കറക്റ്റ് സെറ്റപ്പിൽ വയ്ക്കും. പക്ഷേ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് വീണ്ടും ഇങ്ങനെ തന്നെ അലങ്കോലപ്പെട്ടിട്ടുണ്ടാവും കേട്ടോ. എല്ലാ കാര്യങ്ങളും എടുത്ത് അങ്ങോട്ടേക്ക് എടുത്ത് മാറ്റി വയ്ക്കും, ഇങ്ങോട്ടേക്ക്. അതിവിടെ എല്ലാവരും അങ്ങനെയാണ് കേട്ടോ. ഞാൻ എന്തെവിടെ വെച്ചാലും കാണാറില്ല ഗൈസ്. പിറ്റത്തെ ദിവസം നോക്കുമ്പോഴത്തേക്ക് അത് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവുക. അമ്മ അവിടെ ഒരു കുഞ്ഞു ചെടിയൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തട്ടി വീഴാണ്ടൊക്കെ വേണം ചെയ്യാനായിട്ട്, അല്ലെ അമ്മ തല്ലിക്കൊല്ലും കേട്ടോ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ചെടികളൊക്കെ വളർത്തുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളത്. ഞാൻ ചിന്തിച്ചു കേട്ടോ, എന്താണോ ഈ അടുക്കളയെ കൊണ്ട് ഇത് വെച്ചേക്കുന്നതിൻ്റെ സീക്രട്ട് എന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവുമായിരിക്കും. അപ്പം ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ പാത്രം ഉണ്ടായിരുന്നു, അതായത് ചുമ്മാ കപ്പും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വെള്ളം കുടിച്ചിട്ടൊക്കെ പിള്ളേർ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് എടുത്തിടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നീറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ പൂഞ്ചപ്പനുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പം ഇന്നലെ പോകാൻ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്ന് ഭയങ്കര വിഷമിച്ചൊക്കെയാണ് പോയത്. പക്ഷെ ആളിന്ന് വൈകിട്ടോ അല്ല നാളെ രാവിലെ വരും കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടിയുടെ പാൽക്കുപ്പിയൊക്കെ ഞാൻ കഴുകി വെക്കുകയാണേ. ആൾ അങ്കൻവാടി പോകുമ്പോൾ ഗ്ലാസ്സിനകത്തൊക്കെ പാല് കുടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വീട്ടിൽ വരുമ്പോൾ ആൾക്ക് കുപ്പിയിൽ കുടിക്കണം എന്നുള്ള നിർബന്ധമാണ്. അത് മാറ്റിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഭയങ്കരമായിട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പടാന്ന് മാറ്റുന്നതിലും നല്ലതല്ലേ അല്ലേ നമ്മൾ കുറച്ചിച്ച കുറച്ചിച്ച കുറച്ച് കൊണ്ടുവരുന്നത്. പിള്ളേരുടെയൊക്കെ കാര്യത്തിൽ അങ്ങനെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. പെട്ടെന്നൊരു കാര്യം മാറ്റി ചിലപ്പോൾ അവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മൾ പതുക്കേനെ പതുക്കേനെ എല്ലാ കാര്യങ്ങളും ചേഞ്ച് ആക്കിക്കൊണ്ട് അവരുടെ വരിക കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് ജാനിക്കുട്ടിക്ക് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ പാത്രം എല്ലാം കഴുകി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി. അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ വിച്ചു എനിക്ക് ഒരു മിക്സി മിക്സിയുടെ ജാറ് കൊണ്ടു തന്നെ. അപ്പം വിച്ചു എന്താണ്ടൊക്കെ അരച്ച് തലയിൽ തേച്ചു എന്ന് പറഞ്ഞു കേട്ടോ. ഈ വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ ആളെന്തോ തുളസിയോ എന്തോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഞാൻ ചുമ്മാ ചെയ്തതാണ്, ചുമ്മാ തലയൊക്കെ ഒന്ന് തണുക്കട്ടെ, ചൂടൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നേ. അപ്പോഴത്തേക്കാണ് കേട്ടോ ഞാൻ ഓർത്ത് അയ്യോ ഒന്നും കഴിച്ചില്ലല്ലോ എന്ന്. നമ്മൾ രാവിലെ തന്നെ ചിയാ സീഡ് കുടിക്കാറുണ്ട് കേട്ടോ, ഞാനും വിച്ചും കുടിക്കാറുണ്ട്. അപ്പം ഞാൻ വീണ്ടും എക്സസൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വിച്ചു ആണെങ്കിൽ ജിമ്മിൽ പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വയറൊക്കെ ഒന്ന് കുറേ കുറച്ചെങ്ങനെയും എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിയാ സീഡൊക്കെ കുടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ വിച്ചു എന്നെ എന്തോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇതാക്കുമായിരുന്നു കേട്ടോ, കൊള്ളാവോ, ഇതെങ്ങനെയുണ്ട്, തല തേച്ച് വെച്ചിട്ട് ഇനി റിസൾട്ടുകൾ വരുവാണെങ്കിൽ ഞാൻ നിങ്ങളെല്ലാം പറയാവേ, എല്ലാം ഞാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വിച്ചു ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നെന്ന് പറയുന്നത്. എനിക്ക് കോമഡി ആയിട്ട് തോന്നി കേട്ടോ ഗൈസ്. കാര്യം വിച്ചു ഇങ്ങനൊന്നും ചെയ്യുന്ന ആളെ അല്ലായിരുന്നു. ഇപ്പം എൻ്റെ കൂടെ കൂടി ഈ വക എല്ലാ കുൽസിത പ്രവർത്തികളും ആളും ചെയ്യും കേട്ടോ. തലത്തേക്കലും മുഖത്തേക്കലൊക്കെ ഇപ്പോൾ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്.
പിന്നെ ഞാൻ ചെയ്തത് തൂത്തുവാറലാണ് കേട്ടോ. കാര്യം രാവിലെ തൂത്ത് തുടച്ചതാണ്, അമ്പലത്തിലൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് തൂത്ത് തുടച്ചിട്ടൊക്കെയാണ് പോയത്. പക്ഷെ എന്നാലും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ വെള്ളട്ടൈലൊക്കെ അഴുക്കാവും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നേ, ഫുള്ള് വെള്ളട്ടൈലുള്ള വീട്ടുകാർ എന്ത് ചെയ്യും അല്ലേ. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുള്ള വീടെന്ന് വെച്ചാൽ വൃത്തിയായി കിടക്കാനായിട്ടൊരു ശകലം പാടാണല്ലേ. അത് ഏത് വീടായാലും അങ്ങനെ തന്നെയാണ്. പറ്റുന്ന കണക്കൊക്കെ നമ്മൾ വൃത്തിയാക്കി ഇടാറുണ്ട്. പിന്നെ ഞാൻ വലുതായിട്ട് അടിഭാഗമൊക്കെ അങ്ങ് തൂക്കാത്തത് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ തൂത്ത് തുടച്ചതാണ് കേട്ടോ. ഒന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടു അമ്മ ഒന്ന് തൂത്ത് തുടച്ചു, പിന്നെ ഞാൻ കഴിഞ്ഞപ്പോൾ ഞാൻ തൂത്ത് തുടച്ചു. ഞങ്ങൾക്കൊരു ശകലം അഴുക്ക് കിടന്നിട്ടുണ്ടെങ്കിൽ അപ്പം തൂത്ത് തുടയാണേ. അത് കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴത്തേക്ക് എൻ്റെ കാണാണ്ട് പോയ ലിപ്സ്റ്റിക്ക് കിട്ടി ഗൈസ്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്ക് പോയിട്ട്. ഇത് സംതിങ് എന്നെ ഇരുന്നൂറ് രൂപ എങ്ങാണ്ടേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് കിട്ടിയതായിരുന്നേ. അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി എന്ന് പറഞ്ഞ് രണ്ട് ദിവസമായിട്ട് ഞാൻ വിഷമിച്ച് നടക്കായിരുന്നു കേട്ടോ. അതിൻ്റെ ഷെയ്ഡ് തപ്പി അതുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭയങ്കര വിഷമത്തിലിരുന്നപ്പോഴാണ് ജാനിക്കുട്ടി കട്ടിലിൻ്റെ അടിയിൽ നിന്ന് കണ്ടത് തപ്പി പിടിച്ചോണ്ട് വന്നു എന്ന് പറഞ്ഞത്. ജാനിക്കുട്ടിക്ക് കെട്ടിപ്പിടിച്ചൊരു ആയിരം ഉമ്മ കൊടുക്കണം പോലെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലിപ്സ്റ്റിക് ഇടുന്നത്. എന്താണെന്ന് എനിക്കല്ല, ഒരുപാട് ഡാർക്കായിട്ട് ഇടുന്നൊന്നുമല്ല, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമുക്കതില്ലാണ്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ കണക്കായി കേട്ടോ. അത്രത്തോളം ഇഷ്ടമാണ്. അപ്പം ഞാനെല്ലാം ഒന്ന് തൂത്ത് തുടച്ചതായതുകൊണ്ട്, രാവിലെ തുടച്ചതായതുകൊണ്ട് ഞാൻ തുടയ്ക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല രണ്ട് പ്രാവശ്യം കണ്ടൊക്കെ ഞാൻ തുടച്ചതാണ്. അമ്മയും ഞാനും കൂടെ തുടച്ചു. പിന്നെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ജാനിക്കുട്ടിയുടെ അവിടെ കുളിക്കുന്ന അങ്കപ്പുറപ്പാടൊക്കെ കണ്ടു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം കണ്ടത്.
പിച്ചു തല എന്നിട്ട് ഈച്ച ഇങ്ങനെ പറ്റിക്കൂടിയിരിക്കുന്നത്?
എനിക്കറിയില്ല, ഈ സാധനം വെച്ചിട്ടൊന്നുണ്ട്.
നിറച്ച് ഈച്ച ഉണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ക്യാമറയ്ക്കകത്തൂടെ കാണാൻ പറ്റുന്ന അറിയത്തില്ല. പിച്ചുവിന്റെ തലയുടെ ചുറ്റിനും കിടന്ന് ഈച്ച ഇങ്ങനെ പറന്നോണ്ടിരിക്കുക. ഇത് എന്തിന്റെ മരുന്നാ നീ തേച്ചേ?
അതെ, കൊറേ തുളസി ഒക്കെ ഉണ്ടായി, അരച്ചൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ ആ കൊള്ള.
അതാണ്
ഇതെന്തിനാ ഇതിങ്ങനെ ചെയ്തേ?
നമ്മള് മേടിച്ച് പരട്ടണ ഷാമ്പൂനേലും നല്ലതാന്ന് വിചാരിച്ചിട്ടാ.
എന്നാ പിന്നെ താളിപ്പൊടി എടുത്ത് തേച്ചാ പോരായിരുന്നോ?
ഇത് മതിയായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല.
ഓ എന്റെ മോനെ, ഈച്ച പിടിച്ച് കടിക്കും.
ഇത്
ഇത് ഇത് മറ്റേ ഈച്ചയാന്ന് തോന്നുന്നുണ്ട്, വല്യീച്ച, പ്രത്യേകതരം ഈച്ച.
വെല്ലീച്ച അപ്പൊ പോവാ.
ഇവിടെ ജാനീനെ അച്ഛൻ കുളിപ്പിക്കുകയാണ് കേട്ടോ.
Good morning.
തുമ്മനെ
എന്നാ ഉണ്ട് വിശേഷം?
വിശേഷം
എന്ത് വിശേഷമുള്ളേ?
ടീച്ചിന്റെ
ഏ സുഖാണോ? കുളിച്ചോ? ഒറ്റയ്ക്കാണോ കുളിച്ചത്? ആരെങ്കിലും കുളിപ്പിച്ചോ? ആ എല്ലാം ആ ആന്ന് പറയാണ്ട് കാര്യം പറയണോ?
അച്ഛൻ
അച്ചു കുളിപ്പിച്ചോ? എന്നെ രാവിലെ കഴിച്ചേ?
ബാബുണ്ടാക്കില്ല.
ബബിലുണ്ടാക്കിയില്ലേ?
ഇല്ല,
അയ്യോടാ പോട്ടെ. എന്നിട്ട് കഴിച്ച രാവിലെ?
ഞാൻ
മാങ്ങ തിന്നോ? ആ അങ്കൻവാടി പോയോ?
ഇല്ല
പോന്നില്ലേ? അതെന്തേ പോവാത്തെ? പൊക്കോ
ഇല്ല.
പൊക്കോ. അതെന്തേ?
ഞങ്ങൾക്ക് മാലിക്ക് പോണ മാലി.
മാലയ്ക്കാണോ അത് വിയർത്തേക്കുന്ന കേട്ടോ കഴുത്തിലൊക്കെ. കുളിച്ച് വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നമ്മള് പെട്ടെന്ന് വിയർക്കും.
അമ്മ,
എന്നാടാ എന്നാടാ കാണിക്കുന്നെ? അപ്പൊ ഞാൻ അത്യാവശ്യം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കേട്ടോ. അപ്പത്തേക്ക് ജാനിക്കുട്ടി കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ചിക്കൻ കറി വെക്കണം കേട്ടോ. ഇത് ചിക്കൻ മേടിച്ച് വെച്ചേക്കുന്നതാണേ. അപ്പൊ ഞാൻ കഴിക്കാനായിട്ട് എന്താന്ന് നോക്കി വന്നപ്പോഴത്തേക്ക് എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ ഇലയട. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഇലയട ഇങ്ങനെ ചുട്ട് കഴിച്ചിട്ടുണ്ട്? ചുട്ടെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയാ, വാഴയിലക്കകത്ത് ഇതാക്കി പുഴുങ്ങിയല്ല, നമ്മൾ അല്ലാണ്ട് എന്താ പറയാ ദോശക്കല്ലേലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കല്ലിൽ നമ്മളിങ്ങനെ മറിച്ചിട്ട് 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 ചുടത്തില്ലേ, അങ്ങനെ.
എനിക്ക് വിത്തക്കെട്ടു.
എന്നാ കൊള്ള, അതെന്റെ അല്ലേടാ കള്ള. അമ്മ എനിക്ക് വിശക്കുന്നുണ്ടെന്നത് കണ്ടപ്പോഴത്തേക്ക്. അത് അവിടെ ഇവിടെ നിന്ന് ഇടല്ലേ കേട്ടോ, ഉറുമ്പ് വരും. കഴിക്ക്, അമ്മ പൊളിച്ചുതരാം. ഇതിനകത്ത് നല്ല തേങ്ങാപ്പീരയും അതുപോലെ തന്നെ എന്താ പറയാ ശർക്കര എല്ലാം കൂടി ഇട്ട് അമ്മ നല്ല സൂപ്പറായിട്ട് എടുത്തേക്കുന്ന കേട്ടോ.
ഇത് പൈസയാണോ?
ഇത് പായസമല്ലടാ, ഇത് ഇലയടാ. വിച്ചു ഈ കടയിലൊക്കെ പോകുമ്പോൾ ഇതിങ്ങനെ മേടിച്ച് കഴിക്കുന്നതാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഒന്നും കഴിക്കാണ്ട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കഴിക്കാണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പുഴുങ്ങിയ അട എനിക്ക് തീരെ ഇഷ്ടമല്ല ഇലക്കകത്ത്.
ഞാൻ തിന്നട്ടെ.
ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു ശകലം ഇഷ്ടമുണ്ട്. ശകലമല്ല, ഇങ്ങനെയാണെങ്കിൽ ഭയങ്കര ഇഷ്ടം കേട്ടോ. കഴിച്ചോ, മധുരം ആയതുകൊണ്ട് ഇച്ചിരി തിന്നും.
കളഞ്ഞ് അവിടെ കുറുമ്പ് വരും കേട്ടോ.
സൂപ്പറാണോ? തിന്നാ? അത് മധുരമാ,
എന്ത് പറയണേ? അതിലെ ഏലക്കുണ്ടെന്ന്.
ഏലക്കില്ല. ആ ഉണ്ട്, കളഞ്ഞു. കഴിക്കട്ടെ. എൻ്റെ അമ്മ നല്ല മണം.
അത് കഴിത്തിനോ?
നല്ല സാ നമ്മ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. നമ്മുടെ ദേശീയ ഭക്ഷണം പുട്ടാണ്. പുട്ട് പുട്ടമ്മ ഒന്നും ചെയ്യാറില്ലായിരുന്നു. ഇന്നെന്താണാവോ
ഈ അമ്മി
ഈ ഒരു അടി ഉണ്ടാക്കാന്ന് വിചാരിച്ചേ. ഇവനെക്കുട്ട അങ്ങനെ ഇങ്ങനെ ഒന്നും തിന്നാത്ത ആളാണ്. എന്ത് പറ്റിയാവോ?
ഇടുക്കി ചെല്ലുമ്പോ ഇപ്പൊ എല്ലാരും എന്നെ നമ്മുടെ വീട് കണ്ട് കളിയാക്കൂട്ടോ. കാരണം സ്വന്തമായൊക്കെ എന്ത് ചെയ്യും, ഒരു കുട്ടി പുട്ടെടുക്കട്ടെ എന്ന് ചോദിക്കും. അമ്മൂന് ഭയങ്കര ഇഷ്ടല്ലേ, ഒരു കുട്ടി എടുക്കട്ടെ എന്ന് ചോദിക്കും. പുട്ട് കഴിച്ച് കഴിച്ച് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ആ
രാവിലെ അമ്മ എന്നെ അധികം അങ്ങനെ അടുക്കളോട്ട് കയറ്റത്തില്ല. വൈകിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും, രാവിലെയുള്ള അമ്മ ചെയ്യും. അപ്പം അമ്മയാണ് ഈ രാവിലത്തെ കാപ്പിയുടെ കാര്യങ്ങളൊക്കെ നോക്കാറ് കേട്ടോ. കൂടുതലും അമ്മയാണ് നോക്കാറ്. പിന്നെ എന്തെങ്കിലും അല്ലറ ഇല്ലറൊക്കെ നമുക്ക് സഹായിക്കാനൊക്കെ ഉണ്ടാവുള്ളൂ.
കറങ്ങണ്ട, തല അങ്ങും അവിടെ പോയിരുന്ന് തിന്ന് പൊന്നെ.
ഉച്ച കഴിച്ചില്ലേ?
അപ്പൊ ഞാൻ കാലത്ത് തന്നെ എനിക്ക് ഒരു ഗ്ലാസ് ചായയും അടയും തിന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം.
കഴിക്കട്ടെ.
ഉം.
എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ ഇങ്ങോട്ടേക്ക് ഒരു ഉൾപ്പടീനെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് പൊളിച്ച് വെക്കുന്നു വന്ന്. ആ വന്നാ എവിടെയായിരുന്നു?
ഞാനേ ഞാൻ ഇഞ്ചി എടുക്കാൻ പോയിരുന്നു.
ഇഞ്ചി കഴുകാനോ?
ആ ഇഞ്ചി കഴുകണ്ടേ?
ആ അതിനല്ലേ ഇവിടെ ഈ വാഷ് ബേസിൻ ഉള്ളത്.
ആ അങ്ങനെയല്ല, ചെറിയ മൺതരി എന്തെങ്കിലും ഉണ്ടെങ്കിലോ ശരിക്കും നന്നായിട്ട് അടിപൊളിയായിട്ട് കഴുകിയാൽ
അല്ല, ഞാനേ ഇവിടെ പണിക്ക് വിട്ട ആളെ കാണാണ്ടില്ല. അപ്പൊ ഞാൻ പോയി ചിക്കനൊക്കെ കഴുകിക്കൊണ്ട് വരാം. അപ്പത്തേക്ക് വിച്ചു ഇതെല്ലാം അരി, അയ്യോ ഇതെനിക്ക് കഴുകാൻ, ചിക്കൻ കഴുകാനുള്ളതാണ്.
ഓക്കെ, കഴുകാനുള്ളതാണ്. ഇപ്പൊ അത് ഇരിഞ്ഞു വെച്ചാലേ
അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം.
അല്ലേ?
ഇത് കഴുകാനായിട്ടുള്ള ഉളുമ്പ് മണം ഉണ്ടാവില്ല, ചിക്കന് ഉളുമ്പ് നാറ്റം ഉണ്ടാവില്ല. അപ്പം ഞാൻ പോയി കഴുകിയിട്ട് വരട്ടെ. ഇത് അയ്യോ okay bye.
Okay, bye bye, see you, tata.
പോരാ.
Janaki കഞ്ഞി കൊടുക്കാനായിട്ട് പോകാൻ കേട്ടോ. കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്.
അരമണിക്കൂർ മുമ്പ് ഞാൻ ചെയ്യാൻ കൊടുത്ത സാധനമാണ്.
ഒരു രക്ഷയില്ല ഗൈസ്. കാരണം ജാനിക്കുട്ടി കിടന്ന് ചോര തന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഞാനിപ്പോ ചിന്തിക്കുക ഇത് വറുത്താ മതിയോ? കാര്യം ഇത് ഇച്ചിരി ഉള്ളൂ, കറി കറി വെക്കാണ്ടില്ല.
വേണ്ട, കറി വെക്ക്. ആ കുറച്ച് കറി വെക്ക്, കുറച്ച് വറക്ക്.
ഷോ, ഞാനൊരു കോഴീനെ തരാൻ പറഞ്ഞു, അവരിത്രയും ചെറുതിനെ തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
വിചാരിച്ചില്ല അല്ലേ? കുഴപ്പമില്ല, അതുണ്ട് ആവശ്യത്തിനുണ്ടടാ.
അമ്മേൻ്റെ അടുത്ത് പറഞ്ഞാൽ ഒന്നേ കറിയില്ല വറുക്കെന്നാ പറഞ്ഞേ. പക്ഷെ ഇതിപ്പോ തികയുമെന്ന് എനിക്ക് തോന്നുന്നു.
കറി വെച്ച് വറക്ക്, കറി വെച്ച് വറക്ക്, അതായത് കറിയും വറക്കലും രണ്ടും.
ഏ കറി വെച്ച് വറുക്കണം. ആ നോക്കട്ടെ നോക്കട്ടെ, ഉള്ള പോണൊക്കെ ചെയ്യാം.
ഞാൻ പോയി ജാനിക്ക് ചോറ് കൊടുക്കട്ടെ.
അല്ല, ഒരു പൊടിയുണ്ട്. ആ ചിക്കൻ വറക്കുന്ന പൊടി
ചിക്കൻ വറക്കുന്ന പൊടിയാണോ ഇത്? അവിടെ തന്നെ മേടിച്ചായിരിക്കില്ലേ?
അവിടെ നിന്ന് അടിച്ചു. അമ്മയാണ് സൂപ്പറാന്ന് പറയുന്നുണ്ടായിരുന്നു. അമ്മ സൂപ്പറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മേടിക്കണമല്ലോ.
കള്ളപ്പന്നി. ഇത് വറക്കാനല്ലേ? അപ്പൊ ഇതിൽ വേറെ ഒന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ വേണ്ട. ആ പോയി ചോറ് കൊടുത്തു, ചെല്ലു ഓടിച്ചു.
ആ ശരി ശരി.
ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഈ ഒരു മസാലക്കൂട്ട് അമ്മ കുറേ നാൾക്ക് മുമ്പ് മേടിച്ചിട്ട് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് എന്തായാലും പോയപ്പോൾ ഞാൻ മസാലക്കൂട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഞങ്ങളൊന്നും ഇങ്ങനെ പപ്പ അങ്ങനെ കടകളിലൊന്നും ഒരു സാധനം മേടിക്കാനായിട്ടൊന്നും വിട്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഇപ്പം നമ്മൾ സ്വന്തമായിട്ടൊരു ജീവിതം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ എല്ലാ സാധനങ്ങളും മേടിക്കാൻ വേണ്ടി പോകാനായിട്ട് ഒരു മടിയും ഇല്ല കേട്ടോ. എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇവിടെ നിന്നായാലും എല്ലാത്തിനും എല്ലാം സപ്പോർട്ടാണ് കേട്ടോ. മോള് പോയി ചെയ്യുക. കാര്യം നമ്മളെല്ലാ എല്ലാം ജീവിതത്തിലും നമ്മൾ പഠിച്ചിരിക്കണമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ചിക്കൻ കടയിലായാലും മീൻ കടയിലായാലും ഇറച്ചിക്കടയിലായാലും എവിടെ എവിടെ വേണമെങ്കിലും പോകാനായിട്ട് യാതൊരുവിധ മടിയും ഇല്ല കേട്ടോ. അതെനിക്കൊരു നല്ല കാര്യമായിട്ട് തോന്നാറുണ്ട്. പണ്ട് നമ്മുടെ കാരണന്മാർ നമ്മളിങ്ങനെ പൊത്തി പൊത്തി വളർത്തും. പക്ഷെ നമുക്കൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ, എല്ലാം പഠിച്ചിരിക്കണം. അപ്പോൾ ഞാൻ ചിക്കൻ വറക്കാനായിട്ടുള്ളതെല്ലാം പുരട്ടി വെക്കുകയാണ് കേട്ടോ. ഞാൻ വേറെ മസാലപ്പൊടി ഒന്നും ഇട്ടിട്ടില്ലേ, ആ ഒരു മസാലക്കൂട്ട് മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. അത് ഭയങ്കര സൂപ്പറാന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഒരു പ്രാവശ്യം ഞങ്ങൾ ഇടുക്കിന്ന് വന്നപ്പോൾ കണ്ട് അമ്മ മസാലക്കൂട്ടിട്ട് നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. വിച്ചുവിന് ഏറ്റവും ഇഷ്ടം എല്ലും കഷ്ണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലും കഷ്ണമൊക്കെ തിരിഞ്ഞ് വിറക്കി എടുക്കുന്നുണ്ട്. കാര്യം എല്ലും കഷ്ണം ഇല്ലെങ്കിൽ ചോദിക്കും കേട്ടോ, എന്താണ് എല്ലും കഷ്ണം ഇടാണ്ടിരുന്നതെന്നുള്ളത്.
മസാലയൊക്കെ പുരട്ടി നേരെ ഫ്രിഡ്ജിൻ്റെ അകത്തോട്ട് വെക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ അകത്ത് കുറച്ചിരിക്കുമ്പോഴത്തേക്കും മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇവിടെ ചിക്കനൊക്കെ കഴുകാനായിട്ട് പ്രത്യേകതരം ഒരു പാത്രമുണ്ട് കേട്ടോ. പണ്ട് ഈ ഒരു പാത്രത്തിൽ ഞാൻ എന്തോ ചെയ്തെന്ന് പറഞ്ഞാൽ എന്നെ ഒത്തിരി കമന്റ് ഇട്ട് ഒത്തിരി പേര് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നല്ല കേട്ടോ, നമ്മൾ ചിക്കനൊക്കെ മാത്രം കഴുകാൻ വേണ്ടി വെച്ചേക്കുന്നത്, കഴുകി പുരട്ടി വെക്കാണ്ട് വെച്ചേക്കുന്ന പാത്രമാണ്. അപ്പം ഇതിലിങ്ങനെ മഞ്ഞ കളറൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കും കേട്ടോ. അതെന്ത് ചെയ്താൽ മാറത്തുണ്ടായിരുന്നില്ല. അപ്പം വർഷങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ എന്തോ ചെയ്തപ്പോഴത്തേക്ക് എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു ആൾക്കാർ. അപ്പം അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്താൽ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ വറക്കാനായിട്ടായിരിക്കും, അല്ല കേട്ടോ. ഇത് കറിക്കുള്ളതാണ്. വറക്കാനായിട്ടുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇത് ചിക്കൻ എടുത്ത് എണ്ണയ്ക്കകത്തിട്ടും അത് ചെറുതായിട്ട് വറുത്തിട്ടാണ് കേട്ടോ ഞാൻ കറി വെക്കാറുള്ളത്. ഇവിടെ അമ്മയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറുക്കാണ്ടാണ് കറി വെക്കുന്നത്. പക്ഷെ എനിക്ക് വറുത്ത് കറി വെച്ചാൽ എനിക്ക് ടേസ്റ്റായിട്ട് ഫീൽ ആവാറുള്ളത്. അപ്പം ഇന്ന് ചെറിയ ചിക്കനാണ് കേട്ടോ ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പോൾ ഉള്ളത് വെച്ച് നമുക്ക് രണ്ട് നേരം കഴിച്ചു കൂട്ടണം. അത് വേറെ ഒന്നുമല്ല കേട്ടോ, ഇവിടെ കുറേ ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാവർക്കും പുച്ഛമായിരിക്കും, കഴിക്കാനായിട്ട് വലിയൊരു ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പം ഞാൻ ദേ മഞ്ഞപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ നമ്മുടെ മുളക് പൊടിയില്ലേ, അതായത് എരിവില്ലാത്ത പിരിയമുളക് പൊടിയില്ലേ, മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പം കഷ്ണത്തിലോട്ടൊക്കെ നന്നായിട്ട് മസാല അങ്ങ് പിടിക്കും. എന്നിട്ട് നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കണം. എണ്ണ ചൂടായിട്ടിട്ട് അധികം പിടിക്കത്തില്ല കേട്ടോ അടിയിൽ. ഇനി ഞാൻ കറിക്കകത്തൊന്നും വേറെ എണ്ണയൊന്നും ചേർക്കത്തില്ല. ഈ എണ്ണ തന്നെ ആവശ്യത്തിലേറെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഞാൻ ക്യാമറയായിട്ട് പിടിച്ച് ഒഴിച്ചപ്പോഴത്തേക്ക് എണ്ണ ശകലം കൂടി പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, കറിക്ക് എന്തായാലും നമുക്ക് എണ്ണ ഒഴിക്കണമല്ലോ. അപ്പൊ അത് നമ്മളങ്ങ് കുറച്ചാ മതി. ഇതിവിടെ കിടന്ന് നന്നായിട്ട് ആയി വരട്ടെ അല്ലേ. ഇതായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഫ്രിഡ്ജിലിരുന്ന ചിക്കനും ഫ്രൈ ചെയ്യാനായിട്ടുള്ള എല്ലാം സെറ്റായി വരും. അപ്പോഴത്തേക്കും നമുക്ക് ഇതെല്ലാം ഒന്ന് കഴുകി പെറുക്കി വെച്ച് ഇതൊക്കെ ഒന്ന് പൊളിച്ച് നീറ്റാക്കി സെറ്റാക്കി വെക്കാം.
എന്തായി എന്റെ പണികളാണോ താങ്കൾ ചെയ്തോണ്ടിരിക്കുന്നത്?
ആ പണി ചെയ്യാൻ വിട്ട ആളെ കാണുന്നില്ല.
ആ,
അപ്പൊ പിന്നെ ഞാൻ തന്നെ അങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചു.
ഞാൻ കൊച്ചിന് ചോറ് കൊടുക്കാൻ പോയത് പറഞ്ഞില്ലേ?
അമ്മ രാവിലെ പരിപ്പുകറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ,
പരിപ്പുകറി കുത്തി കാച്ചിട്ടാണ് അമ്മ പോയത്. പിന്നെ ഉണക്കമീനും ഉണ്ട്, പപ്പടമുണ്ട്. ഉച്ചയ്ക്ക് നമുക്കത് കഴിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അമ്മ പറഞ്ഞായിരുന്നു എന്തെങ്കിലും എക്സ്ട്രാ വെക്കണം. പിന്നെ നോർമലി രാവിലെ നമ്മുടെ കുഞ്ഞടുക്കളയാണ് ഗൈസ്. രണ്ട് മൂന്ന് പേര് ഇതിനകത്ത് കിടന്ന് വട്ടം കറങ്ങുന്നുണ്ട്. നടപടി ഉണ്ടാകുന്ന കാര്യമൊന്നുമല്ല. അമ്മയ്ക്കാണെങ്കിൽ ഇഷ്ടമില്ല കേട്ടോ. കൂടുതൽ ആള് ആളുടെ പ്രൈവസിയിൽ ആൾക്ക് ചെയ്യണം എന്നുള്ളൊരിതാണ്. അപ്പം അമ്മ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കറികളൊക്കെ വെച്ചിട്ട് പോകും.
വെച്ചിട്ട് പോവാം.
പിന്നെ അമ്മയ്ക്ക് ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ സാമ്പാറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാനും കൂടെ വെച്ച് വയ്ക്കും. അപ്പൊ അങ്ങനെയാണ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ. ഇന്ന് മിനിങ്ങാന്ത സാമ്പാർ സൂപ്പർ ആയിരുന്നു നമ്മ പറയുന്നുണ്ടായിരുന്നു.
ഉം.
സൂപ്പർ ആയിരുന്നു മോളെ സാമ്പാർ വെച്ചിട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ
എന്തായാലും മോൻ അങ്ങനെ നിൽക്കാനുള്ള പെർമിഷൻ ഞാൻ തന്നിട്ടില്ല.
തന്നിട്ടില്ല, എനിക്കറിയാം.
ചെയ്തു തുടങ്ങിക്കോ തുടങ്ങിക്കോ.
തുടങ്ങട്ടെ? ഇതൊക്കെ എനിക്ക് നന്നാക്കാനായിട്ട് ഉള്ളതാണ്, നന്നാക്കട്ടെ.
ഓക്കെ,
ഏ, എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ? കഴിഞ്ഞ കഴിഞ്ഞു തുടങ്ങിയ?
സൂപ്പർ. കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി എന്തുട്ടാ ലാസ്റ്റ്?
ഇനി പരിപാടിയൊന്നുമില്ല, ഇനി റെസ്റ്റ് എടുക്കാം. ഞാനും ജൂനിയറും തെറ്റി പിടിച്ചു കൊടുക്കും.
ഒതുങ്ങാനുള്ള പരിപാടിയാണ്.
അതങ്ങുള്ള പരിപാടി. ഇനി എന്നെ രണ്ടും കൂടി ഇനി നീക്കിരി ഇച്ചിരി കെട്ടിപ്പിടിച്ച് ഞാൻ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞു. എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്ത വീഡിയോ ഇപ്പൊ കറക്റ്റ് പന്ത്രണ്ട് അഞ്ചാകാറായിട്ടുണ്ട്.
ഏ
അപ്പൊ പന്ത്രണ്ട് മണി വരെ അതുവരെ കൂട്ടിയാൽ മതി. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. രാവിലത്തെ ഒരു കുറച്ച് കുറച്ച് എൻ്റെതായ കലാപരിപാടികളൊക്കെ, അതെ കലാപരിപാടികൾ ഇവിടെ ആരംഭിക്കുകയായി കൂയി.
കലാപരിപാടികൾ.
അപ്പൊ ഗൈസ്, കലാപരിപാടികൾ ഇവിടെ കഴിയുകയായി കൂയി. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും പോയി ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. ബെല്ലൈക്കനും ഇടിച്ച് പൊട്ടിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, Bye bye.
Bye bye.